ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വമ്പൻ വിജയം. അതായത് മുപ്പത്താറ് സീറ്റുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇരുപത്തിയെട്ട് എണ്ണവും നേടിക്കൊണ്ട് ബി ജെ പിയുടെ അത്യുഗ്രൻ വിജയം. പ്രതിപക്ഷം ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട്, വട്ടപൂജ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. രാജസ്ഥാനിലാണ് ഈ ഒരു വമ്പൻ വിജയം ഇപ്പോൾ ബി ജെ പിക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലെ മുപ്പത്താറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇരുപത്തെട്ട് സീറ്റുകൾ നേടി ബി ജെ പി തൂത്തുവാരിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ശക്തമായ വിജയമാണ് ഇതിലൂടെ നേടിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ഗ്രാമപ്രദേശങ്ങളിലെയും മുപ്പത്താറ് സീറ്റുകളിൽ നിന്നാണ് ഇരുപത്തെട്ടെണ്ണവും നേടിക്കൊണ്ട് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ പന്ത്രണ്ട് സീറ്റുകൾ മാത്രം നേടിയ പാർട്ടിക്ക് ഇത് ഗണ്യമായ നേട്ടമാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് കനത്ത തിരിച്ചടി. ഈ ഒരു റിസൾട്ട് തീർച്ചയായിട്ടും മത്സരിച്ച ആറ് ജില്ലാ പരിഷത്ത് സീറ്റുകളിൽ അഞ്ചെണ്ണവും പതിനെട്ട് പഞ്ചായത്ത് സമിതി സീറ്റുകളിൽ പന്ത്രണ്ടെണ്ണവും ബി ജെ പി നേടിയതായിട്ടാണ് റാത്തോഡ് പ്രസ്താവിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് സമിതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മൂന്ന് സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. ബാക്കിയുള്ള മൂന്ന് സീറ്റുകൾ മറ്റു പാർട്ടികൾക്കും സ്വതന്ത്രർക്കും ലഭിക്കുകയായിരുന്നു. അതായത് കനത്ത പരാജയമാണ് congress നേരിട്ടിരിക്കുന്നത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് വ്യക്തമാണ്. മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പന്ത്രണ്ടിൽ പത്ത് സീറ്റുകൾ നേടിക്കൊണ്ട് രാജസ്ഥാൻ congress മേധാവിയായിട്ടുള്ള ഗോവിന്ദ് സിംഗ് ദോത്താസ്രയെ വിമർശിച്ചുകൊണ്ട് റാത്തോഡ് പറഞ്ഞത് അദ്ദേഹം അടിസ്ഥാനരഹിതമായ പ്രസ്താവനകൾ നടത്തി പൊതുജനങ്ങളെ പതിവായി തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നും പക്ഷേ ഈ ഒരു റിസൾട്ട് ജനങ്ങൾ ഉറച്ചു നിന്ന് എടുത്ത ഒരു തീരുമാനമാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സ്വന്തം നിയമസഭാ മണ്ഡലമായ ലക്ഷ്മൺഗഡിൽ congress സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും ഉണ്ടായി. ഇത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരിലുള്ള ജനങ്ങളുടെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് ഈ ഒരു റിസൾട്ടെന്നും മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ വിശേഷിപ്പിച്ചു. വോട്ടർമാരുടെ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞ അദ്ദേഹം വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികളെയും പാർട്ടി പ്രവർത്തകരെയും അഭിനന്ദിക്കുകയും ഉണ്ടായി. മുപ്പത്താറ് സീറ്റുകളിൽ ഇരുപത്തേഴ് എണ്ണമായിരുന്നു ബി ജെ പി നേടിയത്. എന്നാൽ ഒരു അധിക വിജയമെന്ന് പറയുന്നത് ബി ജെ പി പിന്തുണയുള്ള സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വിജയമാണ്. ബി ജെ പി പിന്തുണയുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പാർട്ടിക്ക് അനുകൂലമാവുകയും അങ്ങനെ മൊത്തമായി ആകെ ഇരുപത്തെട്ട് സീറ്റുകളിലായി വിജയിച്ച് കയറിയിരിക്കുന്നു ബി ജെ പി. മുപ്പത്താറ് സീറ്റുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി ഇരുപത്തെട്ട് സീറ്റിലും വിജയിച്ചുകൊണ്ട് ഒരു വലിയ മുന്നേറ്റം ഇപ്പോൾ രാജസ്ഥാനിൽ നടത്തിയിരിക്കുന്നതും പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിന് ഒരു കനത്ത തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലുള്ള ഒരു കനത്ത തിരിച്ചടി സ്വന്തം തട്ടകത്തിൽ പോലും തോൽക്കുന്ന തരത്തിലോട്ട് congress മാറുന്ന രീതിയിലോട്ട് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.